pranayakalam. പിറ്റേന്ന് അറക്കലിലേക്ക് പോകുമ്പോൾ കല്ലുവിൻ്റെ മനസ്സിൽ മൊത്തം അമീറായിരുന്നു. ഇന്നലെ അത്രയും നേരം അമീർ സാർ തന്നെ അവിടെ പിടിച്ചു വെച്ചതുകൊണ്ടാണ് ചെറിയമ്മയുടെ ശകാരം അത്രയും കേൾക്കേണ്ടി വന്നത്. ഇന്നിനി എന്തെങ്കിലും പറഞ്ഞു വന്നാൽ പറ്റില്ലെന്ന് തന്നെ തീർത്തു പറയണം. വയ്യ. കുത്തുവാക്കുകൾ തീ പോലെ വർഷിച്ച ഇന്നലത്തെ രാത്രി ഓർക്കെ കല്ലുവിന് നെഞ്ചു വിങ്ങി. തന്നെയും കാശിയെയും കുറിച്ച് ഓരോ കെട്ടുകഥകൾ പടച്ചുവിടുമ്പോഴും ഒരു തരം മരവിപ്പായിരുന്നു ഉള്ളു നിറയെ. അറക്കലിലേക്ക് കയറുമ്പോൾ ഉമ്മറത്ത് തന്നെ ഇരിപ്പുണ്ട് അമീർ. തന്നെ കണ്ടപ്പോൾ ഒന്ന് മുഖമുയർത്തി നോക്കി അവൻ. പിന്നെ ഒരു ഭാവമാറ്റവുമില്ലാതെ കയ്യിലെ ന്യൂസ് പേപ്പറിലേക്ക് ശ്രദ്ധ മാറ്റി. വാച്ചിൽ ഒന്ന് ഇടം കണ്ണിട്ട് നോക്കുന്നത് കണ്ടു. ഞാൻ കൃത്യസമയത്തല്ലേ എത്തിയതെന്ന് നോക്കുന്നതാണ്. വൈകിയാൽ ചീത്ത പറയില്ല, പക്ഷേ പറയാതെ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. പലപ്പോഴും എന്നെ നോക്കുന്ന നോട്ടത്തിൽ എന്തിനാടോ ഇങ്ങനെ ആത്മാഭിമാനം ഇല്ലാതെ ജീവിക്കുന്നത് എന്ന് പറയാതെ പറയുന്ന പോലെ കല്ലുവിന് തോന്നിയിട്ടുണ്ട്. അടുത്തെത്തിയപ്പോൾ എന്തെങ്കിലും ആളോട് ചോദിക്കണോ അതോ ഒന്നും പറയാതെ കയറിപ്പോണോ എന്ന ചിന്ത എന്നിൽ വന്ന് നിറഞ്ഞു. എന്താണ് കല്യാണി രാവിലെ തന്നെ നിന്ന് താളം ചവിട്ടുന്നത്? പത്രത്തിൽ നിന്നും കണ്ണെടുക്കാതെ ഒന്ന് മുഖം പോലും ഉയർത്താതെയാണ് ആ ചോദ്യം. ഒന്നുമില്ല എന്നർത്ഥത്തിൽ ഞാൻ ചുമൽ വെട്ടിച്ചു. പതിയെ തിരിഞ്ഞു നടക്കാനൊരുങ്ങി. ഏയ് പോവാണോ? അമീർ എഴുന്നേറ്റ് കല്ലുവിന് മുന്നിലേക്ക് കടന്നു നിന്നു. ഇന്നലെ എപ്പോ എത്തി വീട്ടിൽ? അമീർ കല്ലുവിനെ ഒന്ന് നോക്കി ചോദിച്ചു. ആ ഗൗരവം നിറഞ്ഞ മുഖത്ത് ഒരു നിമിഷത്തേക്ക് ചിരി വന്നോ എന്ന് ചികയുകയായിരുന്നു കല്ലു അന്നേരം. സാർ, ഇന്നലെ ഒരു രാത്രി കൊണ്ട് അത്യാവശ്യം വരുന്ന ചീത്തയൊക്കെ ഞാൻ മേടിച്ചു കൂട്ടി. എന്തെങ്കിലും ജോലിയുണ്ടെങ്കിൽ ഞാൻ ചെയ്തു തീർക്കാം. നേരത്തെ തന്നെ പറഞ്ഞാൽ മതി. എന്തിനാ സാർ എന്നും എന്നെ ഇങ്ങനെ വൈകിപ്പിക്കുന്നത്? സമയത്ത് വീട്ടിലെത്തിയിട്ടില്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ എൻ്റെ വീട്ടുകാർ ഭയപ്പെടും. ഇന്നലത്തെ രാത്രി ഓർക്കെ അവൾക്ക് വാക്കുകൾ കിട്ടിയില്ല. ഇറങ്ങാൻ നേരമാവുമ്പോൾ ഒന്നും പറയല്ലേ സാർ, പ്ലീസ്, അപേക്ഷയാണ്. സാർ പഠിച്ചു വളർന്ന സാഹചര്യമൊന്നുമല്ല ഇവിടെ. ഇരുട്ട് വീണതിന് ശേഷം ഒരു പെണ്ണ് വഴിയിലിറങ്ങി നടന്നാൽ നാട്ടുകാർക്കും വീട്ടുകാർക്കും ഒരു അർത്ഥം മാത്രമേ ഉള്ളൂ സാർ. അല്ലാതെ കുടുംബം നോക്കാനാണ് പട്ടിണി മാറ്റാനാണ് എന്നൊക്കെ പറഞ്ഞാൽ ആരും വിശ്വസിക്കത്തില്ല. എൻ്റെ കാര്യത്തിൽ ജനിപ്പിച്ച അച്ഛൻ പോലും എന്നെ വിശ്വസിക്കില്ല. വാക്കുകൾ ഇടറാതിരിക്കാൻ അങ്ങേയറ്റം കല്ലു ശ്രദ്ധിച്ചെങ്കിലും പിടിവിട്ടുപോയി. കരഞ്ഞും പോയി. അമീറിൻ്റെ മനസ്സൊന്ന് കലങ്ങി. ഇങ്ങനെ അവൾ കരയുമ്പോൾ തനിക്ക് വേദനിക്കാൻ മാത്രം മുന്നിൽ നിൽക്കുന്നവൾ തനിക്ക് ആരാണെന്ന് ചിന്തിക്കുന്നതിനു മുമ്പ് ഹൃദയം അവന് മറുപടി നൽകി. മുന്നിൽ നിൽക്കുന്നവൾ നീ തന്നെയാണെന്ന്, അവളില്ലെങ്കിൽ നീയുമില്ല എന്ന്. അമീർ മുന്നിൽ നിൽക്കുന്നു എന്ന തോന്നലിൽ കല്ലു വേഗത്തിൽ കണ്ണു തുടച്ചു. അമീറിനെ നോക്കാൻ ചെറിയ ബുദ്ധിമുട്ട് തോന്നി അവൾക്ക്. ഷേ, എന്ത് വിചാരിച്ചു കാണും? അവൾക്ക് ആശങ്കയായി. പതിയെ മിഴികൾ മാത്രം ഉയർത്തി നോക്കുമ്പോൾ ഒരു ഭാവവ്യത്യാസവും ഇല്ലാതെ നിൽക്കുന്നു. കല്ലുവിൻ്റെ കണ്ണുകളൊന്ന് ചുരുങ്ങി. ഇങ്ങനെ മുന്നിൽ നിന്ന് കരഞ്ഞിട്ടൊട്ടും പതറാതെ ഒരു ആശ്വാസവാക്ക് പോലും പറയാതെ നിൽക്കുന്നു. ഞാനാണെങ്കിൽ ആരുടെയെങ്കിലും കണ്ണ് നിറഞ്ഞു കണ്ടാൽ കൂടെ കരയും. കല്ലു കൗതുകത്തോടെ അവനെ തന്നെ നോക്കി, ചെറിയൊരു പരിഭവത്തോടെയും.
ഞാൻ സിമ്പതി പിടിച്ചുപറ്റാൻ കരഞ്ഞതാണെന്ന് വിചാരിച്ചു കാണുമോ? കല്ലുവിന് ആകെ വെപ്രാളമായി. കല്യാണി, ആ വിളിയാണ് അവളെ ചിന്തകളിൽ നിന്നും വഴിതിരിച്ചു വിട്ടത്. ഹാ, അവൾ ഞെട്ടി അവൻ്റെ മുഖത്തേക്ക് നോക്കി. കഴിഞ്ഞോ തൻ്റെ കണ്ണുനീർ കഥ? അമീറിൻ്റെ ചുണ്ടിൻ്റെ കോണിൽ ഒളിപ്പിച്ച പരിഹാസ ചിരിയിൽ കല്ലു ഉരുകിപ്പോയി. അവൾ മറുപടി പറയാതെ നിലത്തേക്ക് നോക്കി നിന്നു. വിറയാർന്ന വിരലുകൾ കൊണ്ട് അമീർ കല്ലുവിൻ്റെ മുഖം ഒന്ന് പിടിച്ചുയർത്തി. അവൾ ഞെട്ടി അവനെ നോക്കി. നോക്ക്, ഇവിടെ സാലറി കൃത്യമായി തരുമ്പോൾ അതിനനുസരിച്ച് എന്തെങ്കിലും ജോലി പറഞ്ഞാൽ ചെയ്യണം. അല്ലാതെ തൻ്റെ ബുദ്ധിമുട്ടും വിഷമവും ഒക്കെ കേട്ട് നിന്നാൽ ഇവിടുത്തെ കാര്യം നടക്കണ്ടേ? അമീർ കൈകൾ കെട്ടി കുറച്ച് മാറി നിന്നു. കല്യാണിക്ക് എന്ത് മറുപടി പറയണം എന്നറിയില്ലായിരുന്നു. സോറി സാർ, ഞാൻ പ്രാരാബ്ദങ്ങളുടെ കെട്ടഴിച്ചതാണെന്ന് തെറ്റിദ്ധരിക്കരുത്. പെട്ടെന്ന് നാവ് ഒന്ന് പിഴച്ചുപോയി, ക്ഷമിക്കണം. ഉം, എന്നാൽ തൻ്റെ ജോലി നോക്കിക്കോ കല്യാണി. ഒന്നും മിണ്ടാതെ തിരിച്ചു നടക്കുമ്പോൾ അമീറിൻ്റെ മുന്നിൽ വല്ലാതെ ചെറുതായ പോലെ തോന്നി കല്ലുവിന്. അന്നേരം അമീറിൻ്റെ മിഴികൾ അവളിൽ തന്നെയായിരുന്നു. പാരിജാതം പോലെ പരിശുദ്ധിയുള്ള ഒരുവൾ. അവൻ്റെ ഹൃദയം മന്ത്രിച്ചു. അർഹതയുണ്ടോ തനിക്ക് നിന്നെപ്പോലെ ഒരാളെ ആഗ്രഹിക്കാൻ? അമീറിൻ്റെ ഹൃദയം ഒന്ന് പിടഞ്ഞു. വേഗത്തിലുള്ള അവളുടെ പോക്ക് കണ്ട് അവന് ചെറിയ ചിരിയും വന്നു. എന്നെപ്പറ്റി ഉമ്മുമ്മക്ക് കുറ്റം പറഞ്ഞു കൊടുക്കാനുള്ള ഓട്ടത്തിലാണ്, അവൻ മനസ്സിൽ ഊറിച്ചിരിച്ചു. ബീവിയുമ്മയുടെ അടുത്തിരിക്കുന്ന സുഹറയെ കണ്ട നിമിഷം കല്ലുവിൻ്റെ നെഞ്ചിൽ ഒരു വെള്ളിടി വെട്ടി. തൊണ്ട വരണ്ടുപോയി. ആഹാ, എത്തിയല്ലോ കെട്ടിലമ്മ. സുഹറയിൽ തികഞ്ഞ പരിഹാസം. കല്ലു ഒന്നും മിണ്ടിയില്ല. സുഹറ വന്ന് കല്ലുവിൻ്റെ മുന്നിൽ നിന്നു. സുഹറയുടെ നോട്ടം കല്ലുവിനെ വല്ലാതെ അലോസരപ്പെടുത്തുന്നുണ്ടായിരുന്നു. ഉമ്മയെയും പാട്ടിലാക്കി അട്ടയെ പോലെ ഇവിടെ പിടിച്ചു തൂങ്ങിയിരിക്കുകയാണല്ലേ നീ? സുഹറ വാക്കുകൾ കൊണ്ട് അമ്പുകൾ തീർത്തു തുടങ്ങി. നീ എന്തോന്നാടി അമീറിനോട് പറഞ്ഞു കൊടുത്തേ? എൻ്റെ ചെറുക്കൻ കഞ്ചാവാണെന്നോ? ഹേ, പറയടി. സുഹറ അവൾക്ക് നേരെ ചീറി. കല്ലു ഉമിനീർ ഇറക്കി ഒന്ന് മിഴികൾ ഉയർത്തി നോക്കിയപ്പോഴാണ് സുഹറയുടെ നിഴൽ പറ്റി നിൽക്കുന്ന അജ്മലിനെ കണ്ടത്. അമ്മായിക്ക് എന്താ അറിയേണ്ടത്? ഞാൻ പറഞ്ഞു തന്നാൽ മതിയോ? അമീർ കല്യാണിയുടെ മുന്നിലേക്ക് കടന്നു നിന്നു. സുഹറ നെറ്റി ചൊളിച്ചുകൊണ്ട് അമീറിനെ നോക്കി. വാക്കുകൾ കൊണ്ട് കല്ലുവിനെ മുറിപ്പെടുത്താൻ ഒരുങ്ങവേ സുഹറക്ക് കല്യാണിക്ക് മുന്നിൽ നിൽക്കുന്നവൻ്റെ കണ്ണുകളിലെ കനലിൽ നിന്ന് പൊള്ളലേറ്റു. അത് പിന്നെ നമ്മളുടെ അജുവിനെ പറ്റി ഇവൾ പറഞ്ഞത് നീ തന്നെയല്ലേ മോനെ അമ്മായിയോട് പറഞ്ഞത്? ആ അതെ, അതിന്? അമീർ കൈകൾ കെട്ടി അവരെ തന്നെ നോക്കി നിന്നു. അപ്പോൾ പിന്നെ അവൻ്റെ ഉമ്മ എന്ന നിലക്ക് ഞാൻ അത് ചോദിക്കണ്ടേ, അന്വേഷിക്കണ്ടേ? സുഹറക്ക് ദേഷ്യം അടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഉം, ചോദിക്കണം, അന്വേഷിക്കണം. പക്ഷേ ഇവളോടല്ല, സ്വന്തം മോനോട്. അതിനാണ് വന്നു പറഞ്ഞത്. അമീർ അജ്മലിനെ ഒന്ന് തിരിഞ്ഞു നോക്കി. അവൻ പിടഞ്ഞുകൊണ്ട് നോട്ടം മാറ്റി. അവനൊരു അബദ്ധം പറ്റിയെന്ന് വിചാരിച്ച് എൻ്റെ മോനെ എല്ലാവരും കൂടെ ഏതോ ഒരുത്തിയുടെ വാക്കും കേട്ട് തീരെ കൊള്ളരുതാത്തവനാക്കണ്ട. സുഹറക്ക് അമീറിനെ കൊല്ലാനുള്ള ദേഷ്യം തോന്നി. അമ്മായി എല്ലാവരോടും സംസാരിക്കുന്ന പോലെ എന്നോട് സംസാരിക്കാൻ നിൽക്കണ്ട. അമീർ ഒച്ചയെടുത്തു. സംസാരിച്ചാൽ എന്ത്? നീ എന്നെ തല്ലുവോ? സുഹറ നിന്ന് കിതച്ചു. അമീർ മൗനമായി. പറ, തല്ലുവോ? തെരുവിൽ കിടക്കുന്ന ഏതോ ഒരു പുഴുത്ത പട്ടിയുടെ വാക്ക് കേട്ട് നീ നിന്റെ ഉപ്പാടെ പെങ്ങളെ തല്ലുവോ എന്ന്?
അറക്കലെ സുഹറാനെ തല്ലുവോ? സുഹറ വിടാൻ ഭാവമില്ലായിരുന്നു. അവർ കല്ലുവിനെ ദേഷ്യത്തോടെ നോക്കി. കല്ലു ചൂളിപ്പോയി. ഞൊടിയിടയിൽ അമീറിൻ്റെ കൈ ഒന്ന് ഉയർന്നു താഴ്ന്നു. സുഹറ അടി കിട്ടിയ പോലെ കവിളിൽ കൈ ചേർത്ത് വെച്ചു. പക്ഷേ തൊട്ടുപുറകിൽ നിന്നിരുന്ന അജ്മൽ അപ്പോഴേക്കും നിലം തൊട്ടിരുന്നു. സുഹറ ഞെട്ടി അജ്മലിനെ നോക്കി. ഒന്ന് രണ്ട് നിമിഷം വേണ്ടി വന്നു സുഹറയ്ക്ക് എന്താണ് സംഭവിച്ചതെന്ന് തിരിച്ചറിയാൻ. അമീറിൻ്റെ അടി കൊണ്ട് തൻ്റെ മകനെ പിടിച്ചെഴുന്നേൽപ്പിക്കുമ്പോൾ സുഹറയുടെ കണ്ണുകളിൽ പക ആളി. ഇത് സ്വന്തം ഉമ്മ ഇങ്ങനെ കിടന്ന് പ്രസംഗിക്കുമ്പോൾ തെറ്റേറ്റു പറയാതെ അവർ തിരുത്താതെ നിന്ന് കാഴ്ച കണ്ടതിനാണ്. അമീർ അജ്മലിന് നേരെ വിരൽ ചൂണ്ടി. അമീറിൻ്റെ പെട്ടെന്നുള്ള ഭാവമാറ്റത്തിൽ സുഹറയും ആകെ പരിഭ്രമിച്ചു പോയിരുന്നു. സദാ ശാന്തനായി കാണുന്ന ഒരുത്തൻ, അതാണ് അമീർ. എപ്പോഴും അവൻ്റെ വാക്കുകളിൽ എന്തെങ്കിലും ഒരു ന്യായമുണ്ടാകും. ദേഷ്യപ്പെടുന്നത് വളരെ അപൂർവമാണ്. പക്ഷേ ഇഷ്ടപ്പെട്ട ആർക്കെങ്കിലും എന്തെങ്കിലും ഉണ്ടായാൽ അവൻ ഇതുപോലെ നിന്ന് ആളിക്കത്തും. അപ്പോൾ അമീറിന് കല്യാണി ആരാണ്? സുഹറ സംശയമുനയോടെ അമീറിനെ നോക്കി. നീ എൻ്റെ കുഞ്ഞിനെ ഇപ്പോൾ രണ്ട് തവണയായി കൈവെക്കുന്നു. എൻ്റെ കുഞ്ഞിനെ അടിക്കാനോ ഉപദേശിക്കാനോ നന്നാക്കാനുമൊന്നും ഞാൻ ആരെയും ഏൽപ്പിച്ചിട്ടില്ല. ഈ പുഴുത്തവൾക്ക് വേണ്ടിയല്ലേ നീ നമ്മളുടെ അജ്മലിനെ പോലീസുകാർക്ക് എറിഞ്ഞു കൊടുത്തത്? ഇവളെ രക്ഷിക്കാൻ വേണ്ടി നീ എൻ്റെ കൊച്ചിനെ കുരുതി കൊടുത്തതല്ലേ? അതിനു മാത്രം ആരാടാ ഇവൾ? സുഹറ ദേഷ്യം കൊണ്ട് കിതച്ചു. കല്ലു ആ വാക്കുകളിൽ ഞെട്ടിപ്പോയി. അപ്പോൾ അന്ന് അജ്മലാണ് കുറ്റം ചെയ്തതെന്ന് തെളിയിച്ചത് കാശിയല്ലേ? അമീർ സാറായിരുന്നോ? തിരിച്ചറക്കലേക്ക് വന്നപ്പോൾ അമീർ ചോദിച്ച ചോദ്യം കല്ലുവിൻ്റെ മനസ്സിൽ അലയടിച്ചു. പ്രതീക്ഷിച്ചിരുന്നോ നീ എന്നെ? അതിന് തിരിച്ചു കൊടുത്ത മറുപടി നിങ്ങളെ പ്രതീക്ഷിക്കാൻ നിങ്ങളെൻ്റെ ആരാണ് എന്നല്ലേ? എന്തോ കല്ലുവിന് സങ്കടം തോന്നി. ഒരു നന്ദി വാക്കു പോലും പറയാൻ കഴിഞ്ഞില്ലല്ലോ എന്ന് ഓർക്കെ കുറ്റബോധവും. ഈ എന്നെ കാണാൻ വന്നതാന്നല്ലേ പറഞ്ഞേ? കണ്ടെങ്കിൽ തിരിച്ചു പോയിക്കോ. അതുവരെ മൗനമായി ഇരുന്നിരുന്ന ബീവിയുമ്മ സുഹറയെ നോക്കി. ഓ, അപ്പോൾ ഉമ്മയും ഇവരുടെ കൂടെയാണല്ലേ? അല്ലെങ്കിൽ തന്നെ അജ്മലും അമീറും രണ്ടും ഉമ്മയുടെ പേരക്കുട്ടികളല്ലേ? എന്നിട്ട് ചായ ഒരു സ്ഥലത്തേക്ക് മാത്രം. കൊള്ളാം ഉമ്മ, നന്നായിട്ടുണ്ട്, സുഹറ ചൊടിച്ചു. എനക്കങ്ങനെ രണ്ട് തട്ടിട്ട് കാണാനൊന്നും അറിയൂല സുഹറ. ന്യായം എവിടെയാണോ അവിടെ അറക്കലെ ബീവി ഉണ്ടാകും, ബീവിയുമ്മ ചിരിയോടെ പറഞ്ഞു. അജ്മൽ പെട്ടെന്ന് ബീവിയുമ്മയുടെ അരികിലേക്ക് വന്നു. ആ കാലിനടിയിലായി ഇരുന്നു. അപ്പോൾ ഉമ്മമാക്കും എന്നെ വിശ്വാസമില്ലല്ലേ? അജ്മലിൻ്റെ മിഴികളിൽ ഒന്ന് നിറഞ്ഞു. അവൻ്റെ അഭിനയം കണ്ടപ്പോൾ അമീറിന് നിയന്ത്രണം തെറ്റുന്നുണ്ടായിരുന്നു. ബീവിയുമ്മ എത്ര തിരഞ്ഞിട്ടും അജ്മലിൻ്റെ കണ്ണുകളിൽ ആത്മാർത്ഥത കണ്ടുകിട്ടിയില്ല. നല്ല ബുദ്ധി തരട്ടെ എൻ്റെ കുട്ടിക്ക് പടച്ചോൻ, ബീവിയുമ്മ അവൻ്റെ മുടിയിലൊന്ന് വിരലോടിച്ചു. സുഹറ അജുവിനെയും വിളിച്ചു പോയിക്കോ. അനക്ക് ഉമ്മാനെ കാണണം തോന്നുമ്പോൾ വരാം. അല്ലാണ്ട് തമ്മിലടിപ്പിക്കാനും കുത്തിത്തിരിപ്പുണ്ടാക്കാനും ആണെങ്കിൽ ഇങ്ങോട്ട് ഇജ്ജ് വരണമെന്നില്ല, ബീവിയുമ്മ തുറന്നടിച്ചു. ഉമ്മ, സുഹറ മുരണ്ടു. അജ്മൽ പതിയെ എഴുന്നേറ്റ് കല്ലുവിൻ്റെ അടുത്തേക്ക് നിന്നു. ഞാൻ ഒരു തെറ്റും ചെയ്തില്ലല്ലോ ചേച്ചി. പിന്നെ എന്തിനാ ചേച്ചി ഇല്ലാ കഥകൾ പറഞ്ഞു കൊടുക്കുന്നത്? ശരിയാ, കുറച്ച് ഗോൾഡ് ഞാൻ ഇവിടുന്ന് എടുത്തു. അതെൻ്റെ കൂട്ടുകാരൻ്റെ വയ്യാത്ത ഉപ്പയെ സഹായിക്കാൻ വേറെ മാർഗമൊന്നും ഇല്ലാത്തോണ്ടാ. എന്നും വെച്ച് ചേച്ചി എന്നെ മയക്കുമരുന്നിന് അടിമയാക്കി ചിത്രീകരിക്കാൻ മാത്രം ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? അവൻ കണ്ണുകൾ തുടച്ചു. സുഹറക്ക് മകൻ്റെ നിസ്സഹായാവസ്ഥ കണ്ട് മനം നൊന്തു. ഇനിയും എന്നെപ്പറ്റി ഓരോന്ന് പറഞ്ഞുണ്ടാക്കല്ലേ കല്ലു ചേച്ചി, അതെനിക്ക് സഹിക്കില്ല.
എനിക്കല്ല, ചേച്ചിക്ക് സഹിക്കില്ല. ചിലപ്പോൾ താങ്ങാൻ പറ്റിയെന്ന് വരില്ല. ആ വാചകം അവൻ കല്ലുവിന് മാത്രം കേൾക്കാൻ പാകത്തിലാണ് പറഞ്ഞത്. അജുവിൻ്റെ ചുണ്ടിൽ ഒരു തരം വികൃതമായ ഒരു ചിരി മിന്നിമറഞ്ഞു. കല്ലു പേടിച്ച് അമീറിൻ്റെ പുറകിലേക്ക് ഒളിച്ചു. അഭിനയം കഴിഞ്ഞ് കണ്ണു നിറച്ച് സുഹറക്ക് പിന്നാലെ പോവാൻ ഒരുങ്ങിയ അജ്മലിന് മുന്നിലേക്ക് അമീർ കയറി നിന്നു. ആ നിൽക്കുന്നവളുടെ രോമത്തിൽ പോലും തൊടാമെന്ന് നീ വിചാരിക്കണ്ട അജു. ചിന്തിച്ചാൽ അവിടെ തീർന്നു നീ. അമീറിൻ്റെ കണ്ണുകൾ നിന്ന് കത്തി. അജ്മൽ ഒന്നും മിണ്ടാതെ ആ മുറി വിട്ടിറങ്ങി. അവൻ്റെ കണ്ണുകളിൽ കണ്ടിരുന്ന മനുഷ്യത്വത്തിൻ്റെ അവസാനത്തെ കണികയും വറ്റിയെന്നത് കല്ലു വേദനയോടെ ഓർത്തു. എൻ്റെ നന്ദനെ പോലെ തോന്നിയിരുന്നു പലപ്പോഴും അവനെ. അത്രയും സ്നേഹവും വിനയവും ഉണ്ടായിരുന്ന ഒരുത്തൻ. പിന്നെ എപ്പോഴാണ് അവന് തെറ്റിത്തുടങ്ങിയത്? എപ്പോഴാണ് അവന് താളം പിഴച്ചത്? നശിച്ചു പോകുമോ ദൈവമേ അവൻ? കല്ലുവിൻ്റെ ഹൃദയം ഒന്ന് പിടഞ്ഞു. കല്ലു മിഴികൾ തുടച്ചുകൊണ്ട് പതിയെ അടുക്കളയിലേക്ക് വലിഞ്ഞു. അമീർ ഒന്ന് ദീർഘനിശ്വാസത്തോടെ അവൾ പോകുന്നത് നോക്കി നിന്നു. പെട്ടെന്ന് നോട്ടം മാറ്റി തിരിഞ്ഞു നോക്കുമ്പോൾ ബീവിയുമ്മ അവനെ തന്നെ നോക്കിയിരിപ്പുണ്ട്. അമീറിന് പെട്ടെന്ന് ചിരി വന്നു. അവൻ ബീവിയുമ്മയുടെ അടുത്തേക്കിരുന്നു. എന്തായിരുന്നു പെർഫോമൻസ്! അറക്കലെ ബീവിയുടെ ഡയലോഗിൽ അമ്മായി പറന്നല്ലേ പോയത്? അമീർ ഉമ്മുമ്മയുടെ കവിളിൽ ഒന്ന് പിടിച്ചു വലിച്ചു. വിടടാ ചെറുക്കന്നെ. ബീവിയുമ്മ അവൻ്റെ കൈ തട്ടിയെറിഞ്ഞു. എന്താ എൻ്റെ ഉദ്ദേശം? ബീവിയുമ്മ നെറ്റി ചുളിച്ചുകൊണ്ട് അവനെ നോക്കി. എന്തുദ്ദേശം? അമീർ നിഷ്കളങ്കനായി. ഡാ ചെക്ക, അൻ്റെ ചാട്ടം എങ്ങോട്ടാന്നൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, ബീവിയുമ്മ പതിയെ പറഞ്ഞു. എന്നിട്ടെന്താ ഉമ്മുമ്മ ഓൾക്ക് മനസ്സിലാവാത്തെ? അമീർ തല താഴ്ത്തിക്കൊണ്ട് ചോദിച്ചു. ആർക്ക്? ബീവിയുമ്മ അവൻ്റെ മുഖം പിടിച്ചുയർത്തിക്കൊണ്ട് ചോദിച്ചു. ഓൾക്ക്, നിങ്ങളുടെ കല്ലുമോൾക്ക്. അമീറിൻ്റെ മുഖത്ത് ചെറിയൊരു നാണം വിരിയുന്നത് കണ്ട് ബീവിയുമ്മക്ക് ചിരി പൊട്ടി. ഇതിനൊക്കെ ഒരു മട്ടുണ്ട്. ഈ അതിനിട്ട് വട്ട് കളിപ്പിക്കുകയല്ലേ? ഓ, എനിക്കിതിൽ വലിയ എക്സ്പീരിയൻസ് ഒന്നുമില്ല എൻ്റെ ബീവി പെണ്ണെ. അവൻ ഉമ്മമ്മയുടെ നെറുകയിലേക്ക് കയറ്റി കെട്ടി വെച്ചിരുന്ന മുടിയിലൊന്ന് പിടിച്ച് ഞെക്കിക്കൊണ്ട് പറഞ്ഞു. പതിയെ അവിടെ നിന്ന് എഴുന്നേറ്റു. അല്ലെങ്കിലും മനസ്സിലാവുമ്പോൾ മനസ്സിലാവട്ടെ, പറഞ്ഞിട്ടറിയുന്നതിൽ ഒരു രസമില്ലല്ലോ. അമീർ ബീവിയുമ്മയെ ഒരു കണ്ണടിച്ച് കാണിച്ചു. ആ, ആരെങ്കിലും കൊത്തിക്കൊണ്ടു പോകുന്നവരെ അനക്ക് നല്ല രസമായിരിക്കും, ബീവിയുമ്മ ചിരിയോടെ പറഞ്ഞു. അയ്യോ, ചങ്കി കൊള്ളുന്ന വർത്താനമൊന്നും പറയല്ല എൻ്റെ ഉമ്മുമ്മ, അമീർ നെഞ്ചത്ത് കൈവച്ച് പറഞ്ഞു പോയി. അവൻ്റെ ആ നിൽപ്പും പരിഭ്രമവും കാണെ ബീവിയുമ്മക്ക് പിന്നെയും ചിരി വരുന്നുണ്ടായിരുന്നു. ഇറങ്ങി ചുമ്മാ നടക്കുന്നതിനിടയിലാണ് തൻ്റെ അടുത്തേക്ക് വരാൻ നിന്ന് തിരിയുന്ന കല്ലുവിനെ അമീർ കണ്ടത്. നേരത്തെ അജ്മലിനെ പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ചത് ഞാനാണെന്ന് അമ്മായി പറഞ്ഞു കേട്ടതിന് ശേഷം തുടങ്ങിയതാണ് എന്നെ ചുറ്റിപ്പറ്റിയുള്ള ഈ നടത്തം. ഒരു നന്ദി പോലും പറയാൻ പറ്റിയില്ലല്ലോ എന്ന കുറ്റബോധം ആ കണ്ണുകളിൽ അമീറിന് കാണാനുണ്ട്. അമീറിന് അവളുടെ നിൽപ്പും നോട്ടവും കാണുമ്പോൾ ചിരി വരുന്നുണ്ടായിരുന്നു. ഒന്ന് നോട്ടം ഇടഞ്ഞപ്പോൾ അമീർ ഒന്ന് ഗൗരവം നടിച്ചു.
എന്തു പറ്റി കല്യാണി, ഡ്യൂട്ടി ടൈം കഴിഞ്ഞോ? ഏയ് ഇല്ല, കല്ലു പെട്ടെന്ന് പറഞ്ഞു. പിന്നെ എന്തിനാ നിന്ന് തിരിയുന്നത്? ഇയാൾക്ക് ഇവിടെ പണിയൊന്നുമില്ലേ? അത് അതുണ്ട്. എവിടെയെങ്കിലും പത്ത് മിനിറ്റ് നിന്ന് തിരിഞ്ഞാൽ അത്രയും സമയം ലാഭിക്കാലോ അല്ലേ? ഇവിടെ ജോലി കുറവാണെങ്കിൽ പറഞ്ഞാൽ മതി, ഡ്യൂട്ടി ടൈം കുറച്ച് തരാം. എന്നാൽ പിന്നെ അതിനനുസരിച്ചുള്ള സാലറിയും തന്നാൽ മതിയല്ലോ. അറക്കലിൽ വെറുതെ കൊടുക്കാൻ എന്തായാലും പണമില്ല കല്യാണി, അമീർ തുറന്നടിച്ചു. വേണ്ട സാർ, ഞാൻ പൊയ്ക്കോളാം, കല്ലു നിന്ന് വിക്കി. എന്നാൽ നിന്ന് താളം ചവിട്ടാതെ പൊയ്ക്കോളൂ. ഇങ്ങേരോട് നന്ദിയും കൊണ്ട് വന്ന എന്നെ പറഞ്ഞാൽ മതി. ചിലപ്പോൾ തോന്നും ഇങ്ങേർക്ക് എന്നെ വലിയ കാര്യമാണെന്ന്. അതങ്ങോട്ട് ആലോചിച്ച് തീരുമ്പോഴേക്കും അങ്ങേരെന്നെ ഇതുപോലെ ഇട്ട് വലിച്ചു കീറിക്കാണും. വല്ലാത്തൊരു മുരടൻ തന്നെ, കല്യാണി ഓർത്തു. ചുരിദാറിൻ്റെ ഷാളിൽ തിരിപ്പിടിച്ച് പിറുപിറുത്തു പോകുന്നവളെ കാണെ അമീറിന് ചിരിപൊട്ടി. അത് അങ്ങനെ ഒന്ന് നടുവൊന്നും നിവർത്താതെ ജോലിയെടുക്കുന്നുണ്ടെങ്കിലും പറയാൻ വയ്യ ഞാൻ ചെയ്യുന്നുണ്ടല്ലോ എന്ന്. ഇതിനെ എതിർത്ത് സംസാരിക്കാനൊന്നും അറിയില്ലായിരിക്കുമോ? അമീർ സ്വയം ചോദിച്ചുപോയി. കല്യാണി ചവിട്ടിത്തുള്ളി വരുന്നത് കണ്ടപ്പോൾ ബിയുമ്മക്ക് ചിരി വരുന്നുണ്ടായിരുന്നു. അമീർ മോനോട് നന്ദി പറഞ്ഞിട്ട് വരാം എന്ന് പറഞ്ഞ പോക്കാണ്. ചെക്കൻ എന്തെങ്കിലും പറഞ്ഞ് വട്ട് കളിപ്പിച്ച് കാണും, ബീവിയുമ്മ ഓർത്തു. പറഞ്ഞോ ഇജ്ജ്? ബീവിയുമ്മ നിഷ്കളങ്കത നടിച്ചു ചോദിച്ചു. എന്ത്? കല്യാണി നെറ്റി ചുളിച്ചു. അല്ല, അമീർ മോനോട് നന്ദി. ഓ, ഇങ്ങടെ ഒരു അമീർ മോൻ. അങ്ങേർക്ക് എൻ്റെ ശമ്പളം വെട്ടിക്കുറക്കാഞ്ഞിട്ട് കുടിക്കുന്ന വെള്ളത്തിൽ പോലും സമാധാനമില്ല. ഞാൻ ഒരു ഭാഗത്ത് ഇരുന്നാൽ കല്യാണി സാലറി വെട്ടിക്കുറക്കട്ടെ, ഞാനൊന്ന് അഞ്ച് മിനിറ്റ് ലേറ്റായാൽ കല്യാണി സാലറി വെട്ടിക്കുറക്കട്ടെ, എന്തിന് ഞാൻ ഒന്ന് ചുമച്ചാലോ തുമ്മിയാലോ ഇങ്ങടെ അമീർ മോൻ്റെ നോട്ടം എൻ്റെ ശമ്പളത്തിലോട്ടാ. ഇനിയുണ്ടോ ഇതുപോലെയുള്ള സാധനങ്ങൾ അങ്ങ് ദുബായിൽ? ഉണ്ടെങ്കിൽ പറഞ്ഞേക്കണം, എനിക്ക് എൻ്റെ ശമ്പളം അങ്ങ് വേണ്ടെന്ന് വെക്കാലോ. കല്ലു നഖം കടിച്ചുകൊണ്ട് പിറുപിറുത്തു. എൻ്റെ അമീർ മോന് എന്താടി കുഴപ്പം? ഈ മാത്രം ഓനെ കുറ്റം പറഞ്ഞ് കണ്ടിട്ടുള്ളേ. എത്രയൊക്കെ തർക്കുത്തരം പറഞ്ഞാലും ഹാജറക്ക് പോലും ഓനെ പെരുത്ത് ഇഷ്ടാ. കല്യാണി ഔൺസ് ഗ്ലാസ്സിലേക്ക് അല്പം കഷായം ഒഴിച്ചുകൊണ്ട് ബിയുമ്മയുടെ അടുത്തേക്ക് വന്നു. ആ വാ ഒന്ന് തുറന്നേ. ബിയുമ്മ പതിയെ വായ തുറന്നു. കല്യാണി കുറച്ച് കുറച്ചായി കഷായം അവരെ കൊണ്ട് കുടിപ്പിച്ചു. ബിയുമ്മ കഴിച്ചിട്ടെന്ന പോലെ തല ഒന്ന് കുടഞ്ഞു. എന്തൊരു ചവർപ്പ്. ഹാ, ഇനി അമീർ മോനെ പുകഴ്ത്തിയാൽ ഇതിൻ്റെ കൂടെ കുറച്ച് കൈപ്പക്കയും മിക്സ് ചെയ്ത് അങ്ങോട്ട് തരും, കല്യാണി കൃത്രിമ ദേഷ്യത്തോടെ പറഞ്ഞു. അല്ല പിന്നെ, സഹായിച്ചതിനൊരു നന്ദി പറഞ്ഞേക്കാന്ന് വെച്ച് ചെന്നപ്പോൾ എന്നെ വലിച്ചു മൂക്കി കയറ്റില്ല എന്നേ ഉള്ളൂ. വല്ലാത്തൊരു കാട്ടുപോത്ത് തന്നെ നിങ്ങളുടെ അമീർ മോൻ. അത്രയും പറഞ്ഞ് കല്ലു തിരിഞ്ഞത് അമീറിൻ്റെ മുഖത്തേക്കാണ്. കല്ലു ഉമിനീർ വിഴുങ്ങിപ്പോയി. ഒന്ന് രണ്ട് നിമിഷം കഴിഞ്ഞിട്ടും ആ മുഖത്ത് ഒരു ഭാവമാറ്റവുമില്ല. താൻ പറഞ്ഞതൊക്കെ കേട്ടു എന്നുള്ളത് ഉറപ്പാണ്. അല്ലെങ്കിലും ഇത്ര അടുത്ത് നിന്ന് കേട്ടില്ല എങ്കിൽ പൊട്ടനായിരിക്കണം. മുഖത്ത് നോക്കി ചിരിക്കണോ വേണ്ടയോ എന്ന് കല്യാണി ആശയക്കുഴപ്പത്തിലായി. പമ്മി പമ്മി അവൻ്റെ അടുത്തെത്തിയതും ഒരു ഓട്ടമായിരുന്നു കല്ലു. ആ പോക്ക് കണ്ട് അമീറും ബിയുമ്മയും ഒരുപോലെ ചിരിച്ചുപോയി.
ഈ എന്തിനാ ചെക്ക അതിനിട്ട് ഇങ്ങനെ വട്ട് കളിപ്പിക്കുന്നത്? വെറുതെ ഒരു രസം, ഒരു വട്ടമെങ്കിലും എന്നോടെന്തെങ്കിലും എതിർത്ത് പറയുമോ എന്ന് ഒന്ന് നോക്കാൻ. അവൾക്ക് തിരിച്ചു പറയാൻ അറിയത്തില്ല ഉമ്മുമ്മ. അതാണ് വരുന്നവരും പോകുന്നവരുമൊക്കെ അവളുടെ തലയിലോട്ട് കയറുന്നത്. അവളെപ്പോലെ ഒരു പെണ്ണ് എന്തെങ്കിലുമൊക്കെ ആവണ്ട ഉമ്മുമ്മ. നാളെ ആരുടെ ബലമില്ലെങ്കിലും അവൾക്ക് ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റണം. അവളായി തന്നെ പടുത്തുയർത്തിയ ബന്ധനങ്ങളുടെ ഒരു വേലിക്കെട്ടിലാണ് അവളിപ്പോൾ. അത് പൊളിച്ചു മാറ്റേണ്ടതും അവളുടെ കൈകൊണ്ട് തന്നെ ആയിരിക്കണം. നമുക്ക് പുറത്തിരുന്ന് കളി കാണാം, അവളിറങ്ങി കളിക്കട്ടെ. അല്ലാതെ നായികയെ തൊട്ടാൽ പറന്നടിക്കാൻ ഒരു നായകൻ്റെയും ആവശ്യമില്ല. ഉമ്മുമ്മയുടെ അമീർ മോൻ പ്രത്യേകിച്ച് അങ്ങനെ ഒരു നായകനല്ല. ഇത്രയൊക്കെ പ്രതിസന്ധികൾ ജീവിതത്തിലുണ്ടായിട്ടും അവൾ ഇതുവരെ പിടിച്ചു നിന്നില്ലേ? അവൾക്ക് നല്ലൊരു ഭാവിയുണ്ട് ഉമ്മമ്മ. അതിലേക്കുള്ള മാർഗം ഞാൻ കാണിച്ചു കൊടുക്കും. പക്ഷേ ആ പാത വെട്ടിക്കീറി ലക്ഷ്യത്തിൽ എത്തേണ്ടത് അവളുടെ കടമയാണ്. അമീർ അത്രയും പറഞ്ഞ് എഴുന്നേൽക്കുമ്പോൾ ബിയുമ്മയിൽ ഒരു ചിരിയുണ്ടായിരുന്നു. എത്തേണ്ട കൈകളിൽ തന്നെയാണ് കുപ്പയിലെ മാണിക്യം എത്തിയിരിക്കുന്നത് എന്ന പോലെ. വേഗത്തിൽ മുഖം ഒന്ന് കഴുകി ഇളകിപ്പോന്ന കറുത്ത പൊട്ട് ഒരിക്കൽ കൂടെ നെറ്റിയിലേക്ക് വെച്ചു. ഷാൾ ഒന്നൂടെ പിൻ ചെയ്ത് ബാഗും എടുത്ത് അവൾ പുറത്തേക്കിറങ്ങി. ഗേറ്റിന് തൊട്ടായി അമീർ നിൽപ്പുണ്ട്. എന്നെ തന്നെയാണ് നോക്കുന്നത്. ആ കൺപീലികൾ പോലും ചലിക്കുന്നില്ല. അവൾക്ക് ചെറുതല്ലാത്തൊരു ഭയം തോന്നി. നേരത്തെ താൻ പറഞ്ഞതൊക്കെ കേട്ട് കാണും. വഴക്ക് പറയാനാണോ ആ നിൽപ്പ്? അവൾ ഓർത്തുകൊണ്ട് പതിയെ അവൻ്റെ അടുത്തേക്ക് പോയി. വഴക്ക് പറയാനാണോ ആ നിൽപ്പ്? അവൾ ഓർത്തുകൊണ്ട് പതിയെ അവൻ്റെ അടുത്തേക്ക് പോയി. ഉം, പോവാണോ? ഗൗരവം നിറഞ്ഞ ആ സ്വരം. ആ. തലയാട്ടി മുഖത്തേക്ക് നോക്കിയപ്പോൾ ഇതുവരെ കാണാത്ത അവൻ്റെ നോട്ടത്തിൽ കല്ലൊന്ന് വിറച്ചു. ഇന്നെന്തായാലും തന്നെ ലേറ്റാക്കുന്നില്ല. ഇന്നലെ ഒരുപാട് വഴക്ക് കേട്ടു എന്നല്ലേ പറഞ്ഞ്, ഇന്ന് വെറുതെ വിട്ടേക്കാം. അമീർ പതിയെ ഒന്ന് പുഞ്ചിരിച്ചു. ആ ചിരി കല്ലുവിലും വന്ന് നിറയുന്നത് അവൻ കണ്ടു. കല്യാണി, ഉമ്മമ്മ പറഞ്ഞിട്ട് തൻ്റെ വീട്ടിലെ കാര്യങ്ങൾ ഏകദേശം എനിക്കൊരു ധാരണയുണ്ട്. കല്ലു അവനെ തന്നെ നോക്കി നിന്നു. താൻ ഒരു ജോലിക്ക് വരുന്നതല്ലേ, സ്വന്തമായി അധ്വാനിച്ച് കുടുംബം നോക്കി പിന്നെയും കുടുംബത്തിലുള്ളവരുടെ പഴി കേൾക്കുക എന്ന് പറഞ്ഞാൽ അതൊക്കെ അംഗീകരിച്ചു കൊടുത്തിട്ടല്ലേ? അമീർ ചോദ്യഭാവത്തിൽ കല്ലുവിനെ നോക്കി. അവളൊന്ന് ചിരിച്ചു. ആ ചിരിയിൽ ഒരുപാട് വേദനകൾ നിറഞ്ഞ പോലെ തോന്നി ഒരു നിമിഷം അമീറിന്. എന്താടോ ചിരിച്ചു കളഞ്ഞത്? ഒന്നുമില്ല സാർ. ഇപ്പോൾ ഞാൻ അതിനോടൊക്കെ പൊരുത്തപ്പെട്ടു. പിന്നെ എനിക്ക് വേണമെങ്കിൽ അവരോടൊക്കെ തർക്കിക്കാം, വാദിക്കാം. പക്ഷെ കൂടെ നിൽക്കാൻ ആ വീട്ടിൽ എനിക്ക് എൻ്റെ നിഴൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഒന്നിലേക്കും തിരിയാതിരിക്കുന്നതാ നല്ലത്. അതിന് തർക്കിക്കാൻ ആര് പറഞ്ഞു? വാദിക്കുകയും വേണ്ട. അല്ലാതെയും മാർഗങ്ങളുണ്ടല്ലോ. ഇപ്പോൾ ഇന്നലെ നേരം വൈകിയതിന് താൻ കേട്ട പഴി എനിക്ക് നിസ്സാരമായി പരിഹരിക്കാമായിരുന്നു. എന്നിട്ട് താനത് ചെയ്തോ? അമീർ ചോദിച്ചു. എങ്ങനെ? സാർ പറയുന്നതൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. കല്ലു ചോദ്യരൂപേണ അവനെ നോക്കി. അമീർ ഒന്ന് ചിരിച്ചു. ശേഷം ഒന്നുകൂടെ കല്ലുവിനരികിലേക്ക് നീങ്ങി നിന്നു. തുടരും സൂര്യകാന്തി. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അതേപോലെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഫോളോ ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കഥ വായിക്കുന്നവരിൽ തൊണ്ണൂറ് ശതമാനം പേരും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വായിക്കുന്നത്. Please subscribe.